Mareena Michael എന്ന നടിയെ മലയാളികൾക്കെല്ലാം തന്നെ അറിയാം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പേളി മാണിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിവാദത്തിലകപ്പെട്ട മെറീന മൈക്കിൾ ഇപ്പോഴിതാ കഴിഞ്ഞ 2 ദിവസമായി മറ്റൊരു വിഷയത്തിന്റെ പേരിലാണ് വിവാദത്തിൽപ്പെട്ടിരിക്കുന്നത്. തൃപ്രയാറ് ഒരു ഉദ്ഘാടനത്തിന് പോയപ്പോഴാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെക്കുറിച്ച് അപ്രതീക്ഷിതമായി നടിയോട് ചില മീഡിയക്കാർ അഭിപ്രായം ചോദിച്ചത്. അപ്പോഴുള്ള നടിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഇവിടെ 10 പേരെ കൊന്ന് അവിടെ 10 പേരെ കൊന്നു, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നത് ശരിയാണോ എന്നെനിക്കറിയില്ല. എനിക്ക് ഒരുപാട് പാകിസ്ഥാനി കാശ്മീരി ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷേ അവരൊക്കെ നല്ല ഫ്രണ്ട്സാണ്, നല്ല സുഹൃത്തുക്കളാണ്, നല്ല മനുഷ്യന്മാരാണ്. നമ്മളെ കുറച്ച് ആൾക്കാർ അറ്റാക്ക് ചെയ്തു വന്നു. പക്ഷേ മൊത്തത്തിൽ ആ രാജ്യത്തോട് ഒരു എതിർപ്പുള്ളതുപോലെയല്ലേ നമ്മൾ നിൽക്കുന്നത് എന്നായിരുന്നു ആ വീഡിയോയിൽ നടിയുടെ പ്രതികരണം. പിന്നാലെ നടിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനമാണ് പുറത്തേക്കൊഴുകിയത്. ഇപ്പോഴിതാ തൻ്റെ വാക്കുകൾ വിമർശനത്തിന് ഇടയാക്കാൻ കാരണമായെങ്കിൽ അതിനു പിന്നിൽ ചില ക്ലാരിറ്റി കുറവുകളാണെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ അഭിപ്രായം വ്യക്തമാക്കിയിരിക്കുകയാണ് മെറീന. ഇവിടെ 10 പേരെ കൊന്ന് അവിടെ 10 പേരെ കൊന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് സിവിലിയൻസിനെയാണ്. അപ്പോൾ ചിലർ പറയുന്നു അവിടെ 10 പേരെ കൊന്നത് ടെററിസ്റ്റിനെ അല്ലേ എന്ന്. അതെ, ടെററിസ്റ്റിനെയാണ്. ഞാൻ ഈ ടെററിസ്റ്റിനെ കൊന്നത് ശരിയാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ 3 കാര്യങ്ങളാണ് നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്. ഒന്ന്, ടെററിസ്റ്റിനെ അറ്റാക്ക് ചെയ്തത് മോശമാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. 2, ഇന്ത്യ ചെയ്തത് മോശമാണെന്നും ഞാൻ ഇന്ത്യക്കെതിരാണെന്നും എവിടെയും പറഞ്ഞിട്ടില്ല. മൂന്നാമത്തേത്, എനിക്ക് പാകിസ്ഥാനി സുഹൃത്തുക്കളുണ്ടെന്ന് പറഞ്ഞു. ഞാനൊരാളോട് സംസാരിക്കുമ്പോൾ, പരിചയപ്പെടുമ്പോൾ അവരുടെ മതവും രാജ്യവും ഒന്നും നോക്കിയല്ല സംസാരിക്കുന്നത്. അതൊരു ഹ്യൂമാനിറ്റേറിയൻ ഗ്രൗണ്ടിൽ നിന്നും വരുന്ന സാധനമാണ്. എനിക്കൊരു പാകിസ്ഥാനി സുഹൃത്തുണ്ടാകുമ്പോൾ ഞാൻ എന്തു ചെയ്യണം? അവരെ കാണുമ്പോൾ മുഖം തിരിച്ചു നടക്കണോ, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലണോ? I don't know. പിന്നെ ഞാൻ ടെററിസ്റ്റുകളെ കൊന്നത് മോശമായെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. നമ്മുടെ രാജ്യം തിരിച്ച് അറ്റാക്ക് ചെയ്തത് വളരെ നല്ല കാര്യമാണ്. നമ്മുടെ രാജ്യം പവർഫുൾ ആണെന്ന് മറ്റു രാജ്യങ്ങൾക്കും തിരിച്ചറിയാൻ കഴിഞ്ഞു. പക്ഷേ ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അവരെ അറ്റാക്ക് ചെയ്തു, അവരത് തിരിച്ചു ചെയ്യുമ്പോൾ കാഷ്വാലിറ്റീസ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് സിവിലിയൻസിനാണ്. നമ്മുടെ സിവിലിയൻസിനെ ഫോക്കസ് ചെയ്താണ് അവർ അറ്റാക്ക് ചെയ്യുന്നത്. ഇന്നലെ തന്നെ ഷെൽ അറ്റാക്കിൽ 2 കുട്ടികളാണ് മരിച്ചത്. ഇനി നമ്മുടെ രാജ്യം തുടർന്ന് വാറിലേക്കും പോകുന്ന സമയത്ത് കാഷ്വാലിറ്റീസ് കൂടുതലുണ്ടാകും. അത് സമാധാനപരമായി തീർത്തല്ലേ പറ്റുള്ളൂ. നമ്മുടെ രാജ്യം യുദ്ധത്തിലേക്ക് പോകരുത്. യുദ്ധമത്ര ഈസിയല്ല എന്നാണ് നടി പറഞ്ഞു വെക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.